Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
കുട്ടികൾക്കായുള്ള ചെസ്സ് പരിശീലന ക്യാമ്പ് അങ്കമാലി CSA ഓഡിറ്റോറിയത്തിൽ ആരംഭിച്ചു. പോൺസ് ചെസ് അക്കാദമിയിലെ അധ്യാപകൻ അരുൺ ബോസിന്റെ നേതൃത്വത്തിലാണ് പരിശീലനം നൽകുന്നത്.
എൻ്റെ പേര് അരുൺ ബോസ്. ഞാൻ കഴിഞ്ഞൊരു 10 വർഷത്തോളമായിട്ട് അങ്കമാലി ചെസ് പരിശീലനം കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. പോൺസ് ചെസ് അക്കാഡമി എന്ന പേരിലൊരു അക്കാഡമി അങ്കമാലിയിൽ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അതിനുശേഷം ജില്ലാ, സംസ്ഥാനതല മത്സരങ്ങളും ഇന്റർനാഷണൽ ഫിഡെ റേറ്റഡ് ടൂർണമെൻറ്റുകളൊക്കെ CSA ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയിട്ടുണ്ട്. ഈ വെക്കേഷനിൽ CSIയുമായിട്ട് സംയുക്തമായിട്ട് ചേർന്ന് കുട്ടികൾക്കായിട്ട് വെക്കേഷൻ സമ്മർ ക്യാമ്പ് ആരംഭിച്ചിരിക്കുകയാണ്. ഏപ്രിൽ 3-ന് സ്റ്റാർട്ട് ചെയ്തു. ഈ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ടുണ്ടാവും. അതുകൂടാതെ റെഗുലർ ക്ലാസ്സുകൾ എല്ലാ ഞായറാഴ്ചയും 4 മണി തൊട്ട് 6 മണി വരെ വൈകുന്നേരം ഇവിടെ കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് ഒരു 15ഓളം കുട്ടികൾ പ്രാക്ടീസിങ്ങിനായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ സ്കൂളുകളിലൊക്കെ ചെസ് ഒരു പാഠ്യവിഷയമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഒരു 50% സ്കൂളുകളിൽ ഇപ്പോൾ ചെസ് പഠിപ്പിക്കുന്നുണ്ട്.
കൾച്ചറൽ സൊസൈറ്റി ഓഫ് അങ്കമാലിയും പോൺസ് ചെസ് അക്കാദമിയും സംയുക്തമായാണ് കുട്ടികൾക്കായി ശാസ്ത്രീയ ചെസ് പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അങ്കമാലി CSA ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ക്യാമ്പ് നടത്തുന്നത്. എല്ലാ ദിവസവും രാവിലെ 9 മണി മുതൽ 11 മണി വരെയാണ് പരിശീലനം. ഏപ്രിൽ 30 വരെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്.